ബ്രാഹ്മമുഹൂർത്തം ഒരു മിറക്കിളാണെന്ന് പറയാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഒരു അനുഭവം കേട്ടാലോ? എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ thrimadhuram WhatsApp ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. എൻ്റെ ചെറിയ ഒരു കൃഷ്ണാനുഭവം ആണിത്. രണ്ടെണ്ണം ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിരുന്നു. ഇനി കാര്യത്തിലേക്ക് വേഗം കടക്കാം. സാധാരണ ഞാൻ വെളുപ്പിന് അഞ്ചു മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഒരു ദിവസം വെളുപ്പിന് ഒരു ഓടക്കുഴൽ വിളി നാദം കേട്ടു. ചാടി എണീറ്റ് ചുറ്റിനും നോക്കി, ആരെയും കണ്ടില്ല. അലാറടിച്ചതാണെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ സമയം മൂന്നേ മുപ്പതായിട്ടുള്ളൂ. കിടന്നുറങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ പിന്നെയും ഓടക്കുഴൽ വിളി കേൾക്കുന്നു. ആ ശബ്ദമാധുര്യം എനിക്ക് വർണ്ണിക്കാൻ കഴിയില്ല. കാതുകൾക്ക് അത്രയും ഇമ്പമായ ഒരു ശബ്ദം ഇതിനു മുൻപ് ഞാൻ കേട്ടിട്ടേയില്ല. അത്രയ്ക്കും സുഖമുള്ള ഒരു നാദം. വീണ്ടും എണീറ്റു. അലാറം അടിച്ചതല്ല, മണി നാലായിട്ടേയുള്ളൂ. എങ്കിലും കുളിച്ച് വിളക്ക് വെച്ചു മാല ജപിക്കാനിരുന്നു. പിറ്റേ ദിവസവും ഇതുതന്നെ ആവർത്തിച്ചു. എനിക്ക് കിടക്കാൻ വയ്യ, എണീറ്റേ പറ്റൂ എന്ന സ്ഥിതിയായി. എണീറ്റു, കുളിച്ചു, വിളക്ക് വെച്ചു ജപിക്കാനിരുന്നു. പിന്നെ പിന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ഒരു ശീലമായി. അപ്പോഴേക്കും വൈശാഖമാസം ആരംഭിച്ചു. വ്രതമെടുക്കാൻ കഴിഞ്ഞു ഭഗവാന്റെ കൃപ കൊണ്ട്. എൻ്റെ കണ്ണാ, എനിക്ക് മനസ്സിലായി നീ തന്നെയാണ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. എന്നും വിചാരിക്കും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്ന്. മടി കാരണം നടന്നില്ല. പിന്നെ എല്ലാവരും പറയില്ലേ ബ്രാഹ്മമുഹൂർത്തത്തിലെ മിറക്കിളിനെ പറ്റി. അതൊക്കെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നും ഓരോന്നും ഒന്നൊന്നായി പിന്നെ പറയാം. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ കണ്ണൻ ഒരു വഴി കണ്ടുപിടിച്ചു, അത്രയേ ഉള്ളൂ അല്ലേ? എന്താണ് മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ, എത്ര എത്ര അനുഭവങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കേട്ടോ. കൃഷ്ണവിഗ്രഹം വാങ്ങേണ്ടവർക്ക് മുകളിലെ ആ ഫോട്ടോ വഴി വാങ്ങാവുന്നതാണ്.